അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ ഉയരുന്നു. ഇതിനോടകം ഇരുപത്തിനാല് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുപത് പെൺകുട്ടികളെ ഉൾപ്പെടെ നിരവധി പേരെ കാണാതായിട്ടുണ്ട്. ടെക്സസിലെ കെയർ കൗണ്ടിയിലാണ് മിന്നൽ പ്രളയമുണ്ടായത്. ഗാഡലൂപ്പെ നദിയിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ജലനിരപ്പ് ഇരുപത്തിയാറ് അടിയായി ഉയർന്നതോടെയാണ് പ്രളയത്തിലേക്ക് അത് മാറിയത്. പ്രദേശത്ത് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പതിനാല് ഹെലികോപ്റ്ററുകളും പന്ത്രണ്ട് ഡ്രോണുകളും ഒൻപത് രക്ഷാസേന സംഘവും അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരുമാണ് സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നത്. വരും മണിക്കൂറുകളിൽ മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് Texas lieutenant governor Dan Patrick പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ടെക്സസ് സെനറ്റർ ടെഡ് ക്രൂസ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയം ഭയപ്പെടുത്തുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. പ്രളയ ദുരന്തത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്കും അതിന് ഇരയായി തീർന്നവർക്കും ട്രംപ് സഹായം വാഗ്ദാനം ചെയ്തു. ടെക്സസ് ഗവർണറുമായി സംസാരിച്ചതായും ട്രംപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഗാഡലുപ്പെ നദിയിലുണ്ടായ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായെന്നും അപകടത്തിൽപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കണമെന്ന് സെനറ്റർ ജോൺ കോർണിൽ പറഞ്ഞു. മനോഹരമായ കുന്നുകളും നദികളും തടാകങ്ങളും ചേർന്ന പ്രകൃതിരമണീയമായ സ്ഥലമാണ് ടെക്സസ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട പ്രദേശമാണിവിടം. ഗ്വാഡലൂപ്പ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നത് സാധാരണ സംഭവമാണെങ്കിലും ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ക്രമാതീതമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്നത് ഇത് ആദ്യമായാണ്. പ്രളയത്തിൽ ഇതിനോടകം ഇരുപത്തിനാല് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേനൽക്കാല ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയ ഇരുപത് പെൺകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരെ കാണാതായതായും റിപ്പോർട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി ബോട്ട്, ഹെലികോപ്റ്റർ എന്നിവ സജ്ജമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെയാണ് ഇതുവരെ രക്ഷപ്പെടുത്തിയത്.